Hi everyone, welcome back. അങ്ങനെ കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവണ ഒരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവർക്ക് ഒരു വരുമാന മാർഗം എന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് ഇതാ ഞാനിവിടെ 5 ഇഞ്ച് വീതിയും 5 ഇഞ്ച് നീളമുള്ള ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ നമ്മൾ സൂചി നൂലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒരു 4-5 വട്ടം നൂലുകൊണ്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കെട്ടിട്ടെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ അത്. കാരണം നമ്മുടെ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് സൈഡിൽ മുടിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെട്ട് കഷ്ണങ്ങളൊക്കെ വെച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ വലിയ മുതൽ മുടക്കൊന്നും നമുക്കിതിന് ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ടൊരു വരുമാന മാർഗ്ഗമായി കിട്ടും കേട്ടോ. വലിയ എമൗണ്ട് വരുമാനം കിട്ടുന്നല്ല, നമ്മുടെ ഒരു പോക്കറ്റ് മണി പോലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ വീട്ടിലൊരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ അത്. ഇതാ ഞാനിവിടെ അത് കെട്ടിട്ടതിന് ശേഷം നമുക്ക് എത്ര വലിപ്പത്തിലാണോ നമ്മുടെ ഹെയർ ക്ലിപ്പ് വേണ്ടത് അതൊന്ന് ആ വലിപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് എഡ്ജ് ഉണ്ടല്ലോ, കെട്ടിട്ടിട്ട് എടുത്തതിൻ്റെ രണ്ടറ്റ ഭാഗം ഒരേ വലിപ്പത്തിലാവണ രീതിയിൽ വേണം കേട്ടോ റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പേപ്പറിൽ റൗണ്ട് ചെയ്തതിന് ശേഷം ആ റൗണ്ട് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞാനങ്ങനെ കട്ട് ചെയ്യണില്ല. എനിക്ക് ഏകദേശം ഒരു വലിപ്പത്തിൽ നമ്മളിതാ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ അധികമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെയുള്ള ഷോ ബട്ടണ് നമുക്ക് വാങ്ങാൻ കിട്ടും, സ്റ്റോണ് പോലത്തെ. അതൊന്ന് നമുക്ക് സെൻറ്ററിൽ ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. 11 ക്ലിപ്പാണ് എനിക്ക് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്നിച്ച് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലൊരെണ്ണം ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരികയാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ഷോ ബട്ടൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആ ഷോ ബട്ടൺ ഒട്ടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ലുക്ക് മാറി. ഇനി നമുക്കിതാ ഇതുപോലത്തെ ക്ലിപ്പുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. വളരെ ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ വെട്ട് കഷ്ണം ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലുള്ള ക്ലിപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഒരു പോക്കറ്റ് മണി തന്നെ ഉണ്ടാക്കാം. നമ്മൾക്ക് ആരും ഒന്നും ചെയ്യാനില്ല എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ നമുക്ക് ചിന്തിച്ച ഒരുപാട് മാർഗങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതിലുള്ളൊരു കുഞ്ഞു മാർഗം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ അത് നമ്മുടെ ക്ലിപ്പുമ്മ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് കുട്ടികളെ തലയിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.